നമസ്കാരം, ഏവർക്കും Peter's Screen-ലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ടൊരു കഥ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ ഒരു മിന്നാമിനുങ്ങിനെ വിഴുങ്ങാനായിട്ട് ഒരു പാമ്പ് അരികിലെത്തി. അപ്പോൾ മിന്നാമിനുങ്ങ് പാമ്പിനോട് പറഞ്ഞു, എന്നെ വിഴുങ്ങുന്നതിന് മുമ്പ് നിന്നോട് എനിക്ക് 3 ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന്, ഞാൻ നിന്റെ ഭക്ഷ്യശൃംഖലയിൽ പെട്ടവനാണോ? പാമ്പ് പറഞ്ഞു, അല്ല. രണ്ട്, ഞാൻ നിന്നെ ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ? നിനക്ക് ഏതെങ്കിലും വിധത്തിൽ നാശം വരുത്തിയിട്ടുണ്ടോ? പാമ്പ് പറഞ്ഞില്ല. മൂന്ന്, പിന്നെ എന്തിനാണ് നീ എന്നെ നശിപ്പിക്കാൻ വിഴുങ്ങാൻ ശ്രമിക്കുന്നത്? അപ്പോൾ പാമ്പ് പറഞ്ഞു, നീ എന്നേക്കാൾ കൂടുതൽ തിളങ്ങുന്നു. ചിലരങ്ങനെയാണ്, അവരെക്കാൾ കൂടുതൽ നമ്മൾ തിളങ്ങിയാൽ നമ്മളെ നശിപ്പിക്കാൻ, നിശബ്ദമായി നശിപ്പിക്കാൻ അവർ നമ്മുടെ പിന്നാലെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ തിളങ്ങുന്നവരാണോ? തിളങ്ങിക്കൊണ്ടേ ഇരിക്കുക. ഇത്തരം നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിയുക.